Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത്. നീണ്ട പതിനാല് വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു. അപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ മഞ്ജു പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം ചിത്രങ്ങളും വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ അത്തരത്തിൽ മഞ്ജു പങ്കുവച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തന്റെ ഉറ്റ സുഹൃത്തും സന്തത സഹചാരിയും സഹോദര തുല്യനുമായ ബിനീഷ് ചന്ദ്രയ്ക്ക് പിറന്നാൾ ആശംസകളുമായാണ് മഞ്ജുവിന്റെ പോസ്റ്റ്. എന്റെ ബാക്ക് ബോണിന്, ഉറ്റ സുഹൃത്തിന് ജന്മദിന ആശംസകൾ. ബിനീഷ് ചന്ദ്രയ്ക്ക് മികച്ച ഒരു വർഷം ആശംസിക്കുന്നു. നിന്റെ ആഗ്രഹങ്ങൾ എല്ലാം പൂർത്തിയാകട്ടെ എന്നാണ് മഞ്ജു കുറിച്ചത്. ബിനീഷ് ചന്ദ്രയ്ക്കൊപ്പമുള്ള ഏതാനും ചിത്രങ്ങളും നടി പങ്കുവച്ചിട്ടുണ്ട്. മഞ്ജുവിന്റെ മാറ്റങ്ങൾക്കെല്ലാം കാരണം മഞ്ജുവിന്റെ പി എയും സഹോദര തുല്യനുമായ ബിനീഷ് ചന്ദ്രയാണെന്ന് നടി തന്നെ പലപ്പോഴും സമ്മതിച്ചിട്ടുണ്ട്. How old are you മുതൽ വിടുതലൈ പാർട്ട് ടു വരെയുള്ള സിനിമാ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും മഞ്ജുവിന്റെ നിഴലായി ഒപ്പം സഞ്ചരിക്കുന്നത് സംരംഭകൻ കൂടിയായ ബിനീഷ് ചന്ദ്രയാണ്. എല്ലാ യാത്രയിലും മഞ്ജുവിനൊപ്പം ബിനീഷുണ്ട്. ഇന്ന് കാണുന്ന മഞ്ജുവിനെ മലയാളികൾക്ക് സമ്മാനിച്ചതിൽ ഒരു പ്രധാന പങ്ക് ബിനീഷിനുണ്ട്. അടുത്തിടെ നടൻ അജിത്തിനൊപ്പം സ്വപ്നതുല്യമായ ലഡാക്ക് ബൈക്ക് റൈഡിംഗ് യാത്ര മഞ്ജുവിന് സാധ്യമായത് പോലും ബിനീഷ് ചന്ദ്രന്റെ പിൻബലത്തിലാണ്. താരത്തിന്റെ കാര്യങ്ങൾ എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ബിനീഷ് ചന്ദ്രയാണ്. നല്ല ബന്ധങ്ങൾ കൂടെ ഉണ്ടാകുമ്പോൾ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മഞ്ജു ബിനീഷ് സൗഹൃദം. മഞ്ജുവിനെ ഏറ്റവും മികച്ച രീതിയിൽ പ്രസന്റ് ചെയ്യുന്നതിൽ ബിനീഷ് ചന്ദ്രയ്ക്ക് അതിയായ ശ്രദ്ധയുണ്ടെന്ന് ചില ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളും ഫോട്ടോകളും കണ്ടാൽ മനസ്സിലാകും. മഞ്ജുവിന്റെ വൈറലായ മിക്ക ഫോട്ടോയ്ക്ക് പിന്നിലും ബിനീഷ് ചന്ദ്രയാണ്. പിന്നാലെ നിരവധി പേരാണ് ബിനീഷിനും പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുന്നത്. മഞ്ജുവിനെ ഇങ്ങനെ ആക്കിയത് ബിനീഷ് ചന്ദ്രയാണ്. നല്ലൊരു സുഹൃത്തിനേക്കാൾ ഉപരി നല്ലൊരു സഹോദരനാണ് ബിനീഷ്. എന്നും ഈ ബന്ധം ഇങ്ങനെ തന്നെ തുടരട്ടെ. ബിനീഷിന് പിറന്നാൾ ആശംസകൾ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അതേസമയം വിടുതലൈ പാർട്ട് ടു ആണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ് സേതുപതി നായകനായ ചിത്രം സംവിധാനം ചെയ്തത് വെട്രിമാരനാണ്. മികച്ച വിജയം നേടിയ വിടുതലൈ പാർട്ട് ടുവിൽ പ്രധാന വേഷങ്ങളിലൊന്നാണ് മഞ്ജു വാര്യർ ചെയ്തത്. മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യരുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ റിലീസാകുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിനെത്തും. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് മഞ്ജു വാര്യർ സജീവം. വേട്ടയനാണ് വിടുതലൈ പാർട്ട് ടുവിന് മുൻപ് റിലീസ് ചെയ്ത തമിഴ് ചിത്രം. മിസ്റ്റർ എക്സ് എന്ന സിനിമയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തിക്കുമാണ് ചിത്രത്തിലെ നായകന്മാർ. ബോളിവുഡ് ചിത്രത്തിലും നടി അരങ്ങേറ്റം കുറിക്കുന്നുണ്ടെന്ന വിവരവും പുറത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെ പുറത്തെത്തിയിട്ടില്ല.